സുഹൃത്തുക്കളെ, രണ്ട് മെട്രോ സ്റ്റേഷൻ ആക്സസ് ആയിട്ട് നല്ല കിടിലം Property നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുള്ള പ്രോപ്പർട്ടിയാണ്? ഏകദേശം ഇരുപത് വർഷത്തോളം പഴക്കമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എങ്കിലും നല്ല രീതിയിൽ മെയിൻ്റെനൻസ് ചെയ്തു പോകുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ട്ടോ. ഈ ഒരു വീട് എന്ന് പറയുന്നത് നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഇവിടെയൊക്കെ എട്ട് സെന്റ് സ്ഥലമുണ്ട്. എട്ട് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറോളം സ്ക്വയർ ഫീറ്റിൽ നല്ല രീതിയിൽ സെറ്റ് ബാക്ക് ഒക്കെ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ നടാനുള്ള സ്പേസും ഒക്കെ കൊടുത്ത് മൂന്നോ നാലോ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിൽ ഒരുക്കിയിട്ടുള്ള ഈ ഒരു വീട് നമുക്ക് ഇരുപത് വർഷത്തോളം പഴക്കമുണ്ട്. എങ്കിലും നല്ല രീതിയിൽ നല്ല രീതിയിൽ മെയിൻ്റെനൻസ് ചെയ്തു പോകുന്ന ഒരു Property ആയതുകൊണ്ട്, ഇതിന്റെ ഓണർ വിദേശത്തായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു Property വിൽക്കാനുള്ള കാരണം തന്നെ. അപ്പൊ ഇതുപോലെയുള്ള നല്ല വീട് വാങ്ങാൻ ആവശ്യക്കാരുണ്ട്. അതും നമ്മുടെ തൈക്കുടം മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റമ്പത് മീറ്ററും പേട്ട മെട്രോ സ്റ്റേഷനിൽ നിന്ന് എഴുന്നൂറ്റമ്പത് മീറ്ററും ഡിസ്റ്റൻസിലായിട്ട് വരുന്ന നല്ലൊരു കിടിലം Property. മെയിൻ റോഡ്, അതായത് ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ഒരു കിടിലം പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇതിൽ കിണർ സൗകര്യമൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ വെള്ളമൊക്കെ ഉണ്ട്. അത് കൂടാതെ മുനിസിപ്പൽ വാട്ടറും നമുക്ക് ഇതിൽ അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് കടന്നാലോ? വാ. ദേ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ. ഈ ഒരു ഭാഗത്ത് ടി വി യൂണിറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ചെയ്തതാണ്, ഇതിന്റെ ഓണർ ഇപ്പോൾ വന്നപ്പോൾ ചെയ്തതാണ്. പിന്നെ നല്ല സ്പേസ് കൊടുത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയ ഒരു ബെഡ്റൂമിന്റെ അത്ര സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയ, ഒരുപാട് സ്പേസ്. ഇതിൽ ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് ഡൈനിങ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാട് സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ നമുക്ക് താഴെ രണ്ട് ബെഡ്റൂം, താഴെ രണ്ട് ബെഡ്റൂം ഇതേ എൻ്റെ ഇടതും വലതുമായിട്ട് രണ്ട് ബെഡ്റൂമാണ്. അത് അതും നല്ല ഒരുപാട് സ്പേസ് നമുക്ക് ബെഡ്റൂമിലുണ്ട്. ഈ ബെഡ്റൂം ആദ്യത്തെ ഒരു ബെഡ്റൂം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ബെഡ്റൂം. അതും അറ്റാച്ച്ഡ് ആണ്. നല്ല രീതിയിൽ ബെഡ്റൂം തിരിച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഇത് ഇവിടെ ഈ ഒരു ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് നമുക്ക് കിച്ചന്റെ സ്ഥാനം വരുന്നത്. കിച്ചൺ ഈ ഭാഗങ്ങൾ അപ്പർ ക്യാബിനറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ വർക്ക് ഏരിയയും നമുക്ക് സ്പേസും അവൈലബിൾ ആണ്. വർക്ക് ഏരിയയും നമുക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ മുകളിൽ രണ്ട് ബെഡ്റൂം, താഴെ രണ്ട് ബെഡ്റൂമും നാല് ബെഡ്റൂം, കൂടാതെ ഒരു ഓപ്പൺ ഏരിയ ആയിട്ട് ടെറസ് ആയിട്ട് ഓപ്പൺ ഏരിയ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ആണ്. കാരണം നമുക്ക് ഈ ഓണർ താമസിക്കാത്ത തന്നെ മേളിൽ ഒരു ഭാഗം പാർട്ടീഷനായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും അതിനും പറ്റിയൊരു ഏരിയ ആയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് റൂംസ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ Rent ഇന് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പൊ അങ്ങനെയുള്ള സൗകര്യത്തിൽ ഒരുക്കിയിട്ടുള്ള ഈ ഒരു Property ഇരുപത് വർഷം പഴക്കമുള്ളത്. പിന്നെ ഇതിന്റെ ഓണർ വിദേശത്തായതുകൊണ്ട് തന്നെ ഈ വരുന്ന പതിനൊന്ന് ഫെബ്രുവരി പതിനൊന്നിന് ഇതിന്റെ ഓണർ വിദേശത്തേക്ക് തിരിച്ചു പോകും. അപ്പൊ അതിനുള്ളിൽ ആരെങ്കിലും വരുന്നുണ്ട്, ജെന്യൂൻ പാർട്ടി ആണെങ്കിൽ നമുക്ക് ഈ ഒരു Property വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിക്കുക. ഇതിന്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടിയാണ്. അത് നെഗോഷ്യബിൾ.